ലതാ സജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. SCERTയുടെ ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന പാഠമാണ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂട്ടുകാരെ, വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഉള്ള പാഠമാണ് നമ്മളിപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ വെള്ളച്ചാട്ടം കാണാൻ പറ്റിയ സമയം അല്ലേ, ജൂൺ ജൂലൈ മാസത്തിലാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ സമയം. കാരണം ഏപ്രിൽ മെയ് സമയത്ത് അവിടെ മഴക്കാലമാണ്. അപ്പം ആ മഴക്കാലം കഴിഞ്ഞ് ഡാമുകളൊക്കെ അല്ല വെള്ളച്ചാട്ടമൊക്കെ സമൃദ്ധമായിട്ട്, അതായത് വെള്ളമൊക്കെ നന്നായിട്ട് നല്ല പിന്നെ ജലപാതമൊക്കെ വളരെ ശക്തിയായിട്ടും വളരെ ഭംഗിയായിട്ടും നല്ല ശക്തിയിൽ വരുമ്പം നല്ല എന്താ പറയുക, പാല് ഒഴുകുന്ന പോലെയല്ലേ തോന്നാറ്. നമ്മുടെ കുറ്റാലം വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതുപോലെയുള്ള ആ അവസരത്തിൽ ഈ ജൂൺ ജൂലൈ ആകുമ്പോഴേക്കും എന്താണ് അവിടെ തെളിഞ്ഞ ആകാശം, കാലാവസ്ഥ പാടെ മാറും, മഴയൊക്കെ മാറും. എന്നാൽ ആവശ്യത്തിന് ജലപാതവും ഉണ്ട് താനും, നല്ല തെളിഞ്ഞ കാലാവസ്ഥയും ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെയധികം താല്പര്യമുള്ള സമയമാണിത്. അങ്ങനെ ആ സമയത്താണ് ഈ വെള്ളച്ചാട്ടം കാണാൻ ഏറ്റവും ഭംഗി എന്ന് പാഠത്തിൽ വിവരിക്കുന്നു. അപ്പോൾ അടുത്ത ഭാഗം എന്ന് പറയുന്നത് വെള്ളച്ചാട്ടത്തിന് നിദാനമായ പിളർപ്പിൻ്റെ വക്കിൽ കിടക്കുന്ന തുരുത്തുകൾ അനർഗളമായി വരുന്ന ജലപ്രവാഹത്തെ നാലായി മുറിക്കുകയും അങ്ങനെ വിശാലമായ ഒരൊറ്റ ജലപാതത്തിന് പകരം നാല് വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്തു. ഇതിൻ്റെ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന് നിദാനമായ പിളർപ്പിൻ്റെ, അതായത് ഈ വെള്ളച്ചാട്ടം ഉണ്ടാവാൻ കാരണമായ നിദാനമായ കാരണമായ പിളർപ്പ്, അതായത് പാറയുടെ പിളർപ്പിലൂടെ സഞ്ചരിച്ചാണ് 40 മൈൽ കടന്നല്ലേ അത് ശക്തിയായ ജലപാതമായി മാറുന്നത്. അപ്പം അങ്ങനെ ആ ശക്തിയായ ജലപാതമായി വരുന്ന ആ വെള്ളം ഈ തുരുത്തുകൾ അനർഗളമായി വരുന്ന അവിടെയുള്ള തുരുത്തുകൾ ഈ ഒറ്റ ഒരു രീതിയിൽ ഒറ്റ പ്രവാഹമായി വരുന്ന ജലപാതത്തെ ഈ തുരുത്തുകൾ എന്ത് ചെയ്യുന്നു, തുരുത്തിൽ വന്ന് തട്ടുമ്പോൾ ഇത് ആ ജലപാതം എന്തായി മാറുന്നു, നാലായി പിരിഞ്ഞ് മുറിഞ്ഞു മാറുകയും അങ്ങനെ വിശാലമായ ഒരൊറ്റ ജലപാതത്തിന് പകരം നാല് പതനങ്ങളാണ്, നാല് കീഴോട്ടുള്ള നാല് ഒഴുക്കുകളാണ്. നിങ്ങൾക്ക് പാഠപുസ്തകത്തിലെ ചിത്രത്തിൽ നോക്കിയാൽ വ്യക്തമാകും, നാല് ഒഴുക്കുകളായിട്ടാണ് അത് വീഴുന്നത്. കാര്യം നടുക്കൊരു തുരുത്ത് കാണും, ഒരു ഒഴിഞ്ഞ പ്രദേശം, ഒരു ദ്വീപ് പോലൊരു സ്ഥലം കാണും. അതിനെ ചുറ്റി വളഞ്ഞ് വന്ന് ഈ ഒറ്റയായിട്ടൊഴുകി വന്ന ഈ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടങ്ങളായി നാലായി ഭാഗിച്ചങ്ങനെ മാറിപ്പോയിരിക്കുന്നു. ഇങ്ങനെ ഈ നാല് ജലപാതങ്ങൾക്കും അതിൻ്റെ പ്രകൃതിക്ക്, അതായത് അതിൻ്റെ രീതിക്ക് അനുയോജ്യമായ പേരുകളും നൽകിയിട്ടുണ്ട്. കിഴക്കേ അറ്റത്തുള്ളതിനെ കിഴക്കേ അരുവിച്ചാട്ടം, അതായത് ഈസ്റ്റേൺ കാറ്ററാക്ട് എന്നും,
മറ്റൊന്നിനെ മഴവില്ലിൻ്റെ വെള്ളച്ചാട്ടം, റെയിൻബോ ഫോൾസ് എന്നും, ഏറ്റവും പ്രധാന ഒത്ത നടുക്ക് വരുന്നതാവാം ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം അതിനെ മെയിൻ ഫോൾസ് എന്നും, പിന്നെ നമ്മൾ ആദ്യം തൊട്ട് പറഞ്ഞ ചെകുത്താൻ്റെ കുത്തിത്തിരിപ്പ് എന്ന ഒരു വെള്ളച്ചാട്ടം. ഇവയാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ വിഭാഗങ്ങൾ. അപ്പോൾ ഒരു വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന ആ ജലപാതത്തെ ഒരു തുരുത്ത് മുഖേന, ഒരു തുരുത്താൽ ചുറ്റപ്പെട്ട് വരുന്നതിനാൽ നാലായി വിഭജിക്കുകയും നാലും ഓരോ പേരിൽ അറിയപ്പെടുകയും ചെയ്തിരിക്കുന്നു. 353 അടി ഉയരത്തിൽ നിന്ന് എത്രയോ ആയിരം കുതിരശക്തിയോടെ താഴത്തെ പാതാള പിളർപ്പിലേക്ക് പതിക്കുന്ന ജലത്തിൻ്റെ സമ്മർദ്ദത്തിൽ നിന്നും തള്ളി ഉയരുന്ന നീർക്കണങ്ങളുടെ നിരന്തര പടലങ്ങൾ ആകാശത്തിൽ ഉയർന്ന വീണ്ടും മഴ പോലെ മറുഭാഗത്തെ ഈ കാടുകളിൽ ചിതറി വീണുകൊണ്ടേയിരിക്കുന്നു. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. അതായത് ഈ ശക്തിയായിട്ട് വരുന്ന ഈ മിക്കവാറും നമ്മുടെ ജലാശയങ്ങളിൽ ഈ പിന്നെ വെള്ളച്ചാട്ടങ്ങളെല്ലാം നമുക്ക് കറണ്ട് ഉൽപ്പാദിപ്പിക്കുക എന്നൊരു ആവശ്യം കൂടിയുണ്ട്. ഭംഗി മാത്രമല്ലല്ലോ, അതിനൊരു ആവശ്യം കൂടിയുണ്ട്. നമുക്കെല്ലാം അറിയാം, ഇടുക്കി ഈ ഡാം, തെന്മല ഡാം, ഇതൊക്കെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതാണ് ഒരു പ്രധാന കാരണം, പ്രധാന ആവശ്യം. ഇവിടെ എന്ന് പറയുന്നത് 353 അടി മുകളിൽ നിന്നും എത്രയോ ആയിരം കുതിരശക്തിയുടെ, കുതിരയുടെ ശക്തി ചിലപ്പോൾ അത്രയധികം വോൾട്ടിലാണ് ശക്തിയിൽ ഈ വെള്ളം പതിക്കിയത്. വലിയ ആ പതനം കൊണ്ട് വലിയ വലിയ ടർബൈനുകളെ കറക്കി ഇത്ര എന്താ അതിന് പറയുന്നത് മെഗാവാട്ടോ അങ്ങനെയുള്ള അളവിലൂടെ വരുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത്രയും ശക്തിയിൽ വീഴുന്ന ഈ നീർക്കണങ്ങൾ നിരന്തര, എന്ന് വെച്ചാൽ വെള്ളത്തുള്ളികൾ നിരന്തര പടലങ്ങൾ ആ ശക്തി കൊണ്ട് തെറിച്ച് ആകാശത്തിൽ ഉയർന്ന് വീണ്ടും മഴ പോലെ തെറിച്ച്, നമുക്കറിയാം ഒരു പൈപ്പിലെ വെള്ളത്തെ നമ്മളിങ്ങനെ തടഞ്ഞിങ്ങനെ വെച്ച് നോക്കി അത് നാല് വശത്തേക്കും ചിതറിയിലെ ഫൗണ്ടനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇതാണെങ്കിൽ ഇത്രയും ഹൈറ്റിൽ നിന്ന് വരുന്ന ഇത്ര ശക്തിയായിട്ട് വരുന്ന വെള്ളം ഇപ്പം എന്തുമാത്രം അത് ചിതറിത്തെറിച്ച് എന്തോ ഒരു വലിയൊരു പെരുമഴയായിട്ട് പെയ്ത് നാല് ഭാഗത്തുമുള്ള ഭാഗത്തേക്ക് മഴ പോലെ പെയ്ത് ഈ കാടുകളിലേക്ക് ചിതറി വീണുകൊണ്ടേയിരിക്കുന്നു. ഒരു നിമിഷ നേരം പോലും തടവില്ലാതെ ലക്ഷോപലക്ഷം കൊല്ലങ്ങളായി തുടർന്നു പോരുന്ന മഴ, മഴയ്ക്കൊരിക്കലും അവിടെ അവസാനമില്ല. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ചുറ്റും കിടക്കുന്ന മഴയ്ക്ക്, നടക്കുന്ന മഴയ്ക്ക് അവിടെ ഒരു അവസാനമില്ല. എങ്ങനെയാണ് മഴ എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ. കൂട്ടുകാരെ, ബാക്കി പാഠഭാഗവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് ലെങ്ത് കൂടരുതല്ലോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ